എനിക്ക് ലാലേട്ടനെ ഇങ്ങനെ അടുത്ത് കിട്ടുമ്പോൾ പറയാനൊരു ആഗ്രഹമുള്ള ഒരു കാര്യം ഒന്ന് പറയാണ്. സ്റ്റീഫൻ, ഷർട്ടിൽ ചോര. Now, I have always been, ഞാൻ ലാലേട്ടനെ ഒരുപാട് പ്രാവശ്യം സ്റ്റേജുകളിൽ വെച്ചാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. പക്ഷെ അപ്പോഴൊന്നും എനിക്ക് പറയാൻ പറ്റാത്തൊരു കാര്യമുണ്ട്. ഞാനൊരു ഹ്യൂജ് ലാലേട്ടൻ ഫാനാണ്. ഇത് എനിക്ക് തിരിച്ചറിഞ്ഞത് ഞാൻ കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ പോയി തുടരും എന്ന സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ്. കുറേ നാളുകൾക്ക് ശേഷം ഇങ്ങനെ തിയേറ്ററിൽ തണുത്ത് ബെൻസിൻ്റെ ജീവിതകഥ ഇമോഷണലായിട്ട് ഞാനും ഇങ്ങനെ തണുത്ത് വിറച്ചിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ലാലേട്ടൻ്റെ ആ ഫൈറ്റ് സീന് വന്നപ്പോൾ ഉണ്ടല്ലോ മോനെ, ഞാനിങ്ങനെ എൻ്റെ ജാക്കറ്റൊക്കെ മാറ്റി കൈയടിച്ച് കൂകി വിളിച്ച്, at the same time I am literally crying from the theatre. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ സൈഡിലിരിക്കുന്ന എല്ലാവരും കരയുന്നുണ്ട്. ഇത് ബെൻസിനും ഷൺമുഖനും വേണ്ടിയായിരുന്നില്ല, അത് നമ്മുടെ ലാലേട്ടനോടുള്ള സ്നേഹം, ലാലേട്ടൻ ഫൈറ്റ് ചെയ്യുമ്പോൾ ഉള്ള സ്നേഹം, ലാലേട്ടൻ കരയുമ്പോൾ, ലാലേട്ടൻ അതിനുശേഷം കുടുംബത്തെ ചേർത്ത് പിടിക്കുമ്പോൾ ഒക്കെ നമ്മൾ വർഷങ്ങളായി കണ്ടുവന്നിരുന്ന ആ ഒരു ലാലേട്ടനോട് നമുക്ക് ഇത്രയധികം സ്നേഹമുണ്ടെന്ന് നമ്മൾ റിയലൈസ് ചെയ്യുന്ന ഒരു മൊമെന്റ് ആണ്. സോ ലാലേട്ടാ, thank you so much for being Lalettan. ലാലേട്ടൻ്റെ ബാക്ക് സ്ക്രീനിൽ കാണുന്ന പല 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 ക്യാരക്ടേഴ്സ് ഇങ്ങനെ വന്നു പോകുമ്പോൾ ഒക്കെ നമ്മുടെ ഒരു ലൈഫാണ്, നമ്മുടെ ലൈഫ് ലൈനാണ്. So thank you so much ലാലേട്ടാ.